ഓണം വിപണി മുന്നിൽ കണ്ട് പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാനൊരുങ്ങി കൂവപ്പടി ഗ്രാമപഞ്ചായത്ത്. ഓണക്കനി എന്ന പേരിൽ പച്ചക്കറി തൈകളുടെ നടീൽ നടന്നു. കൂവപ്പടി സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ജെഎൽജി ഗ്രൂപ്പുകളെ സഹകരിപ്പിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഓണം മുന്നിൽ കണ്ട് വിവിധ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത്. 30 ഏക്കറിൽ പച്ചക്കറി തൈകൾ നട്ട് പരിപാലിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. കൂവപ്പടി സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ ഓണപ്പൊലിമ എന്ന പേരിൽ പച്ചക്കറി തൈകളുടെ നടീൽ 12-ാം വാർഡിൽ ആരംഭിച്ചു. തൈകൾ നട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തും സിഡിഎസും സംയുക്തമായിട്ട് ഈ വരുന്ന ഓണക്കാലത്തെ സമ്പൽ സമൃദ്ധമാക്കുന്നതിനും നിറപ്പൊലിമയുള്ളതാക്കുന്നതിനും വേണ്ടിയിട്ട് ഓണക്കനി നിറപ്പൊലിമ എന്ന പേരിൽ പച്ചക്കറി കൃഷിയുടെയും പൂക്കൃഷിയുടെയും തൈ നടീൽ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ 12-ാം വാർഡിലാണ് ഈ പൂക്കൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും ഉദ്ഘാടനം നടന്നിരിക്കുന്നത്. ചെമ്പക ജെഎൽജി ഗ്രൂപ്പാണ്, വാർഡ് 12-ലെ ചെമ്പക ജെഎൽജി ഗ്രൂപ്പാണ് ഇതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലായിട്ട് ഏകദേശം 30 ഏക്കറോളം സ്ഥലത്ത് പച്ചക്കറി കൃഷിയും 3 ഏക്കറോളം സ്ഥലത്ത് പൂക്കൃഷിയും നടത്തുക എന്ന ഒരു വലിയ ലക്ഷ്യമാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
സിഡിഎസ് ചെയർപേഴ്സൺ ഷൈജി ജോയ് അധ്യക്ഷത വഹിച്ചു. ഓരോ ജെഎൽജി ഗ്രൂപ്പുകൾക്കും കൃഷി ഇറക്കുന്നതിന് 4% പലിശ നിരക്കിൽ 3 ലക്ഷം രൂപ ബാങ്ക് വായ്പയും തരപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൽ 3 ഏക്കർ സ്ഥലത്ത് നിറപ്പൊലിമ എന്ന പേരിൽ ബന്ദിപ്പൂർ കൃഷി ആരംഭിക്കുന്നതിന് ഉദ്ഘാടനവും ചടങ്ങുകളുടെ ഭാഗമായി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ബേബി തോപ്പുലാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി എൽദോ, കുടുംബശ്രീ മിഷൻ ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അമ്പിളി, സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ സൗമ്യ സുഭാഷ്, ബ്ലോക്ക് കോർഡിനേറ്റർ അയ്യപ്പദാസ്, ഷീബ എൽദോ, അംബിക മോഹനൻ, ശ്യാമള രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും സിഡിഎസും സംയുക്തമായി 2026-ലെ ഓണത്തിന് മുഴുവൻ ആളുകൾക്കും വീടുകളിലും പച്ചക്കറി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിറപ്പൊലിമ എന്ന പേരിൽ, ഓണക്കനി എന്ന പേരിലും നിറപ്പൊലിമ എന്ന പേരിലും സിഡിഎസിന്റെയും ജെഎൽജി ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിൽ 20 വാർഡിലും വ്യാപകമായി പച്ചക്കറി കൃഷി നടത്തുന്നതിന്റെ, പൂ കൃഷി ചെയ്യുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് 12-ാം വാർഡിൽ വെച്ച് നടന്നിരിക്കുന്നത്.
അടുത്ത ഓണനാളിൽ പച്ചക്കറിയുടെയും പൂക്കളുടെയും വലിയ വിപണി ഒരുക്കുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് ഇതിന് നേതൃത്വം നൽകുന്നവർ വ്യക്തമാക്കി.
കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ജെഎൽജി അംഗങ്ങളുടെ സഹകരണത്തോടെ ഓണക്കനി എന്ന പേരിൽ 30 ഏക്കർ പച്ചക്കറി കൃഷിയും നിറപ്പൊലിമ എന്ന പേരിൽ 3 ഏക്കർ പൂക്കൃഷിയും നടത്തുന്നതിന്റെ CDS തല, പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് 12-ാം വാർഡിലെ ചെമ്പക JLG ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്നത്. വിഷരഹിത പച്ചക്കറി നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എറണാകുളം ജില്ലാ മിഷന്റെ നേതൃത്വത്തിലും അതോടൊപ്പം കൂവപ്പടി CDSന്റെ നേതൃത്വത്തിലും നടത്തിവരുന്ന ഈ പച്ചക്കറി കൃഷിക്കും പൂക്കൃഷിക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
News desk, Media City, Perumbavoor.